നമസ്കാരം ഹരിപ്രസാദ് സർ.
നമസ്കാരം.
സർ, വളരെ പ്രബുദ്ധരാണെന്ന് ഊറ്റം കൊള്ളുന്നവരാണ് നമ്മൾ മലയാളികൾ. പക്ഷേ kerala ത്തിൽ നിന്ന് ഈ അടുത്ത കാലങ്ങളിലായി വരുന്ന വാർത്തകൾ, പ്രത്യേകിച്ചും യുവാക്കൾക്കിടയിൽ വരുന്ന അക്രമ പ്രവണത, അവർ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു എന്നുള്ളത് പേടിപ്പിക്കുന്നതാണ്. ഇതിൽ പിണറായി സർക്കാർ വലിയ പരാജയമാണ് ഇതിനെ തടയിടാൻ എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. ഈ യുവാക്കളിലെ ഈ അക്രമവാസനയ്ക്ക് ആ ലഹരി ഒരു വലിയ പ്രചോദനമാകുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് ലഹരിയാണ് അതിന്റെ പ്രധാന കാരണമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോ മാധ്യമങ്ങളൊക്കെ മണിക്കൂറുകൾ ഇതിനുവേണ്ടി ഇതിനെതിരെയുള്ള ബോധവൽക്കരണത്തിനായി മാറ്റിവെക്കുന്നുണ്ട്. മാത്രമല്ല യുവജന സംഘടനകൾ ഇനി ഇറങ്ങാൻ പോകുന്നു എന്ന് പറയുന്നു, ലഹരിക്കെതിരായ സന്ദേശം നൽകാനും ലഹരിയെ തടയിടാനും ഒക്കെ ആയിട്ട്. ഈ സർക്കാർ പ്രധാനമായും ചെയ്യുന്ന കാര്യങ്ങളിൽ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ള പേരാണ് ഉയർന്നു വരുന്നത്. അത് വർഷങ്ങളായിട്ടുള്ളതാണ് ഈ ലഹരിക്കെതിരെയുള്ള ഈ ഓപ്പറേഷൻ എന്ന് പറയുന്നത്, ഡി ഹണ്ട് എന്ന് പേരിട്ടിരിക്കുന്നത്. പക്ഷെ ഈ മാധ്യമങ്ങൾ വരുന്ന വാർത്തകൾ ഇത്ര കിലോ ഇന്ന ലഹരി വസ്തു പിടിച്ചു എന്നൊക്കെ ഉള്ളതിന് ഉപരിയായി ഓപ്പറേഷൻ ഡി ഹണ്ട് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നുള്ളത് ഈ യുവാക്കളെ അക്രമവാസനകളുടെ വാർത്തകൾ കേൾക്കുമ്പോൾ സംശയമാകുന്നു. താങ്കൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്?
ആഹ് ഇപ്പോ മാഡം പറഞ്ഞ പോലെ ഇത് യുവാക്കൾ എന്നുള്ളതിൽ നിന്ന് മാറി കുട്ടികൾ എന്നതിലേക്ക് എത്തി എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും നമ്മളെ മറ്റേ എന്താ പറയാ വ്യാകുലപ്പെടുത്തുന്ന ഒരു പോയിന്റ്.
യെസ് യെസ്
ഇപ്പോ നോക്കൂ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സ്വന്തം അനിയനെ, അമ്മയെ, അല്ലെങ്കിൽ ബന്ധു, വല്യച്ഛൻ, അമ്മുമ്മ തുടങ്ങിയിട്ടുള്ള ആൾക്കാരെയൊക്കെ വെട്ടി കൊന്ന, സിമ്പിളായിട്ട് മറ്റേ കുളിച്ച് ഡ്രസ് ചെയ്ത് ഓട്ടോറിക്ഷ വിളിച്ച് മറ്റേ ബൈക്കിൽ പോകാൻ ഇരുന്നിരുന്നതാണ്. പക്ഷെ എന്തോ ഒരു ക്ഷീണം തോന്നിയത് കൊണ്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഞാൻ ഇന്ന ക്രൈം ചെയ്തു എന്ന് പറയാനും തരത്തിലൊരു ഇരുപത്തിമൂന്ന് വയസ്സുകാരന് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ വളരെ ഈ ബീങ് എ സൊസൈറ്റി, എന്താ പറയാ, ഒരു അഡ്വാൻസ്ഡ് സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആൾക്കാർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ നമ്മളെ വലിയ കൺസേൺഡ് ആക്കുന്നുണ്ട്. കാരണം പണ്ട് കാലത്ത് ഇപ്പൊ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് പല, ഇപ്പൊ നമ്മൾ തന്നെ ചെറിയ പ്രായത്തിൽ കടലാസൊക്കെ ചുരുട്ടിയിട്ട് ബീഡി വലിക്കുന്നത് പോലെയൊക്കെ കാണിക്കും. അതുപോലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള, അതിപ്പോ എന്റെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ബന്ധുക്കൾ തന്നെ ആവണമെന്നില്ല, അയൽവക്കത്തെ ആൾക്കാരോ വഴി കൂടെ പോകുന്ന ആൾക്കാർ വരെ ചിലപ്പോ നമ്മുടെ ചെവിയുമ പിടിച്ച് തിരിച്ചിട്ട് എന്താ കാണിക്കണേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇന്ന് അത്തരത്തില് ചോദിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഒരു ഒരു ആത്മഹത്യ പോലെ ഇതായിട്ട് ശ്രമിച്ച ഒരുത്തനെ രക്ഷിച്ച ആൾക്ക് ആളെ പിന്നീന്ന് കുത്തി എന്നുള്ളതാണ് വാർത്ത പുറത്തു വരുന്നത്.
അതെ
ആ ഇപ്പൊ ആ മറ്റേ കഴിഞ്ഞ ദിവസം കോഴിക്കോട് മരിച്ച ആ പയ്യന്റെ ഒരു ഓട്ടോസ്പി ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും, തലയൊക്കെ അടിച്ച് പൊളിക്കുക എന്ന് പറഞ്ഞാല്. അപ്പൊ ഈ ഒരു ക്രൂര കൃത്യം ചെയ്യുന്നതിന് മറ്റേ ഉണ്ടായിരുന്ന ഒരു ഒരു എന്താ പറയാ ഒരു ഒരു വിഷമം അല്ലെങ്കിൽ ഒരു അതിനോടുള്ള ഒരു പേടി ഇപ്പോഴത്തെ കുട്ടികളിൽ മാറി വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതില് എന്റെ ഒരു വീക്ഷണത്തില് നമ്മളിതില് സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞിരുന്നിട്ട് യാതൊരു കാര്യമില്ല. കാരണം എന്താ വെച്ചാല് അവർക്ക് ഇതിനൊരു വലിയ പരിധിയുണ്ട്. കാരണം അവർക്ക് റെയ്ഡ് ചെയ്യാം, സാധനങ്ങൾ പിടിക്കാം, കോടതിയിൽ ഹാജരാക്കാം. ഇതിലപ്പുറത്തേക്ക് പോലീസിനോ സർക്കാരിനോ ചെയ്യാൻ സാധിക്കില്ല. അവിടെ നിന്ന് ഇവര് ജാമ്യം നേടുന്നു, പുറത്തേക്ക് വരുന്നു, വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. പല ആൾക്കാരുടെയും ഇത് നമ്മൾ വായിക്കുന്ന സമയത്ത് അവര് പതിനെട്ട് കേസിൽ ഇരുപത് കേസിലൊക്കെ പ്രതികളാണ്. ഈ ലഹരിക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇരുപത് കേസിലും പതിനെട്ട് കേസിലും പ്രതികളായിട്ട് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള ആൾക്കാർ വീണ്ടും പുറത്തു വരികയും ഇത് ചെയ്യുകയും അവരെ പിടികൂടുകയും ചെയ്യുന്നുണ്ട്. അവര് വീണ്ടും ഇതുപോലെ അകത്തു പോകുന്നു, അല്ലെങ്കിൽ ശിക്ഷ അനുഭവിക്കുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും ഇത് തന്നെ ചെയ്യുന്നു, അല്ലെങ്കിൽ ജാമ്യം കിട്ടുന്നു, വീണ്ടും തന്നെ ചെയ്യുന്നു. അപ്പോ സത്യത്തില് എല്ലാവരും ഇതിൽ കൾപ്രിറ്റ്സ് ആണ്. സൊസൈറ്റി ഇതിൽ കൾപ്രിറ്റ് ആണ്, സർക്കാർ ഇതിൽ കൾപ്രിറ്റ് ആണ്, നിയമവ്യവസ്ഥ ഇതിൽ കൾപ്രിറ്റ് ആണ്, ജുഡീഷ്യറി ഇതിൽ കൾപ്രിറ്റ് ആണ്. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വിഭാഗത്തിനെ ഇതില് പഴിചാരിയത് കൊണ്ടോ, പക്ഷേ പിണറായി വിജയൻ സർക്കാർ ഇവിടത്തെ സമസ്ത മേഖലയിലും പരാജയമാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷെ അത് ആ ഒരു സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് നമ്മളുടെ എല്ലാ മോറൽ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു നഗ്നമായിട്ടുള്ള സത്യം. അപ്പോ ഇപ്പോ സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, കോളേജുകൾ കേന്ദ്രീകരിച്ച്, പാരലൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് ഈ ലഹരി മാഫിയയുടെ വലിയ ഒരു ഒരു ശൃംഖല പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, പച്ച പരമാർത്ഥമാണ്. അപ്പോ അതിനെ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കേവലം ഒരു പോലീസ് ഫോഴ്സ് വിചാരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു സർക്കിളിൽ അഞ്ച് ഓഫീസേഴ്സ് ഉള്ള ഒരു എക്സൈസ് ഓഫീസ് വിചാരിച്ചുകൊണ്ടോ മാത്രം അത് പ്രാക്ടിക്കൽ അല്ല. ഇത് പ്രാദേശിക തലത്തിൽ യുവജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, അവിടുത്തെ പോലീസ് സംവിധാനങ്ങള്, ജനങ്ങളെല്ലാവരും ഒന്നിച്ചിറങ്ങിയാൽ മാത്രമേ ഈ ഒരു വിഷയത്തില് ഒരു ശാശ്വതമായിട്ടുള്ള ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നും അല്ലെങ്കിൽ അടുത്ത ഒരു പേരിട്ടിട്ടുള്ള ലഹരി വേട്ട എന്നൊന്നും പറഞ്ഞിട്ട് പത്തോ അമ്പതോ നൂറോ നൂറ്റമ്പതോ കിലോ കഞ്ചാവ് പിടിച്ചാൽ തീരുന്ന പ്രശ്നമൊന്നല്ല ഇത്. അല്ലെങ്കിൽ എം ഡി എം എ നൂറ്റമ്പത് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമോ പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ല.
അതെ.
കാരണം അത്രയും വ്യാപ്തി ഈ സാധനത്തിനായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോ ഫോർ എക്സാമ്പിൾ, അപ്പൊ ഇതിന്റെ ഒരു, ഇപ്പൊ മാഡത്തിന് അറിയുമായിരിക്കാം, ഇതിന്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഈ എം ഡി എം എ പോലെയുള്ളത് അതൊരു ഡ്രഗാണ്. ആക്ച്വലി അതൊരു എക്ടസി ഡ്രഗാണ്. ഇപ്പൊ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള മറ്റേ സാഡിസ്റ്റിക് ഇതിലേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് അതിന്റെ ഒരു പോസ്റ്റ് ആ ഒരു അവസ്ഥയിൽ നമ്മൾ ഈവൻ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ചെറിയ ഡോസിൽ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ഡ്രഗാണ്, ഒരു എക്ടസി എന്നാണ് അതിനെ പറയുക, എക്ടസി അല്ലെങ്കിൽ വളരെ വലിയൊരു സന്തോഷം, ഹാപ്പിനെസ് ഹോർമോൺ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഡ്രഗാണ്. ഈ ഡ്രഗ് ആക്ച്വലി പ്രവർത്തിക്കുന്നത് നമ്മളുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാകുന്ന ഒരു ഹോർമോണിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് ആ ഒരു മൂഡ് കിട്ടുന്നത്. എനിക്ക് കൃത്യമായിട്ട് നമ്മളിപ്പോ ഈ സോഷ്യൽ മീഡിയയുടെ ഭാഷയൊക്കെ അതാണല്ലോ, ആ ഒരു മൂഡും വൈബൊക്കെ കിട്ടുന്നത് ഈ സാധനം യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയാണ്. അപ്പൊ സേ നിങ്ങളൊരു എം ഡി എം എ മറ്റേ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരു തേർട്ടി ടു എനിക്ക് തോന്നുന്നു ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിന്റെ ഉള്ളില് നമ്മളുടെ ഒരു ബ്രെയിനിൽ അത് ചില ഹോർമോൺസ് ക്രിയേറ്റ് ചെയ്യാണ്, ഒരു ഹാപ്പിനെസ് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു മൂഡ് കിട്ടുന്ന.
ഈ ഡോപ്പമിൻ എന്നൊക്കെ പറയുന്ന ഹോർമോൺ.
ആ ഡോപ്പോമിനൊക്കെ അതിന്റെ ഒരു ആ ഒരു ടൈപ്പ് ഹോർമോണാണ്. അത് ഉൽപ്പാദിപ്പിക്കുകയും ആ ആ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ നമ്മളുടെ ശരീരത്തിൽ ആ ഒരു ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് അത് ആ ഒരു ഹോർമോണിന്റെ ഇമ്പാക്ട് നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ആ ആറ് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മൾ വീണ്ടും ഈ ഒരു സാഡിസ്റ്റിക് മൂഡിലേക്ക് പോവുകയാണ്. ഈ സാഡിസ്റ്റിക് മൂഡ് പിന്നെ ആ ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൺസ്യൂം ചെയ്യുന്നത്. അപ്പോ ഇപ്പോ അതിന്റെ പഠനങ്ങളും റിസർച്ചുകളൊക്കെ പറയുന്നത് ഈ ഒരു ഇത് കൺസ്യൂം ചെയ്തിട്ടുള്ള ഒരു ഹാപ്പിനെസ് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയില് ആ വളരെ പൈശാചികമായിട്ടുള്ള രീതിയിൽ മറ്റേ പ്രവർത്തിക്കാൻ പാകത്തിനുള്ള ഒരു ഒരു സിറ്റുവേഷൻ ഇത് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ സാധനം വളരെ മറ്റേ റൂഡായിട്ടുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളോ മറ്റുമൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതിന് മാത്രമല്ല, ഇപ്പൊ നമ്മള് വീഡിയോ ഗെയിംസ് ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയയിലുള്ള പല കണ്ടന്റുകളായിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, ഇതെല്ലാം ഒരു ഹീറോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോ വെട്ടിക്കൊല്ലുന്നു, കുത്തിക്കൊല്ലുന്നു. നമ്മുടെ ആരുടെങ്കിലും നിത്യജീവിതത്തിൽ ഇപ്പൊ ഞാനോ മേഡമോ മേഡത്തിന് അറിയുന്ന ആൾക്കാരോ ഈ സിനിമയിൽ കാണിക്കുന്ന പോലെയുള്ള ഏതെങ്കിലും രംഗങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ ലൈഫിൽ എപ്പോഴെങ്കിലും എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത്തരത്തിൽ ചവിട്ടിയും ഇടിച്ചും കുത്തിയും മറ്റേ ആൾക്കാരെ ദ്രോഹിച്ച് ഒരു ഹീറോയിസം അല്ലെങ്കിൽ ഒരു ഹീറോ ആയിട്ട് നടക്കുന്ന ഒരാളും നമ്മുടെ സൊസൈറ്റിയിലില്ല.
ഒരിക്കലുമില്ല.
പക്ഷെ അങ്ങനത്തെ ഒരു പിക്ചർ പല സിനിമകളും ഈ ഈ കുട്ടികളിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവർ ഓൾറെഡി ഇത്തരത്തിലുള്ള മയക്കുമരുന്നിന്റെയും ഇത്തരത്തിലുള്ള ഡ്രഗ്സിന്റെ ഒക്കെ ഇൻഫ്ലുവൻസിലാണ് നിൽക്കുന്നത്. അപ്പൊ കൂടാതെ ഇത്തരത്തിലുള്ള സീനുകൾ കൊടുക്കുന്ന ചില മറ്റേ എന്താ പറയാ അവർക്ക് കൊടുക്കുന്ന ഒരു ഹീറോയിസ്റ്റിക് മറ്റേ ഒരു പരിവേഷം, അപ്പൊ അതിലേക്കും ഇവര് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ സേ നമ്മള് നമ്മളുടെ ഒരു സൊസൈറ്റിയിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഇത്തരത്തിലുള്ള മറ്റേ ക്രൈം ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ശിക്ഷ എന്ന് പറയുന്നത് വളരെ ലൈറ്റാണ്. ഇപ്പോ നമുക്കറിയാം സിദ്ധാർത്ഥന്റെ കൊലപാതകം, വയനാട്ടിലെ സിദ്ധാർത്ഥന്റെ കൊലപാതകം.
അതെ അതെ അതെ
നമുക്ക് ഒരു ഒരു മനുഷ്യന് ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മുഴുവൻ വായിച്ചു തീർക്കാൻ പറ്റില്ല. അത്രയും മറ്റേ ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരു ഒരു ക്രൈം ആയിരുന്നു.
ആ, രാഷ്ട്രീയ ഇൻഫ്ലുവൻസ് കൊണ്ടോ.
സർ, അത് പറയുമ്പോൾ ഈ സിനിമകളും അതെ സോഷ്യൽ മീഡിയ എന്നത് അതിനൊപ്പം തന്നെ ഈ മീഡിയ മീഡിയയും നേരത്തെ ഈ പറഞ്ഞ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നടന്ന ആ കുഞ്ഞിന്റെ കൊലപാതകം ഉണ്ടല്ലോ, അപ്പൊ അവൻ ഏതൊക്കെ രീതിയിലാണ് ആക്രമിക്കപ്പെട്ടത് എന്നൊക്കെ വളരെ റായായി സമൂഹത്തിന് മുന്നിലേക്ക് വെക്കുകയാണ്. അതും ഒരു വലിയ പ്രശ്നം തന്നെയല്ലേ?
തീർച്ചയായിട്ടും അത് അത് അതൊരു വലിയ പ്രശ്നമാണ്. കാരണം ഞാൻ ഇന്നലെ ഈ ഉച്ചയ്ക്ക് ആ റിപ്പോർട്ട് കാണുന്ന സമയത്ത് ഏഷ്യാനെറ്റ് ആ ആ പയ്യന്റെ ആ, മറ്റേ ഖബറടക്കം റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആ സേ ആ പയ്യന്റെ ഹിസ്റ്ററി, അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു മോഡൽ എക്സാമിലെ മറ്റേ പരീക്ഷയുടെ മാർക്ക് അടക്കം പറഞ്ഞിട്ട് ആ, പിന്നെ ഓരോ മുറിവുകളെയും ആ, മറ്റേ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ആ ആ വാട്സപ്പ് സന്ദേശം, ഈ പിള്ളേര് തമ്മിലുള്ള വാട്സപ്പ് സന്ദേശം പ്ലേ ചെയ്യുന്നു.
അതെ, തമ്മിൽ പറയുന്നത്. അതെ,
ആ, കൂട്ട കൊല ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാല് ശിക്ഷ കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്ന് ആ, പറയുന്നു. അവനെ തല്ലിയതില് ഞാൻ അവനൊക്കെ എന്താ പറയാ അടിച്ച് തകിട് പൊടിയാക്കി കളഞ്ഞു എന്നൊക്കെയുള്ള. അപ്പൊ ഒരു ഇതൊക്കെ കേൾക്കുമ്പോ എങ്ങനെയാണ് ഈ കുട്ടികളെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോ നമ്മൾ പഴയ കാലം പോലെ ആ, മ- വീട്ടില് ആ, മക്കളും അച്ഛനും അമ്മയും തമ്മിൽ വളരെ നല്ലൊരു റാപ്പോട്ടോ അല്ലെങ്കിൽ സ്കൂളില് ടീച്ചർമാരായിട്ട് വളരെ ഒരു ഒരു ഗുരു ശിഷ്യ ബന്ധമോ ബഹുമാനമോ ആ ആ വക സംവിധാനങ്ങളൊന്നുമില്ല. ഈ സോഷ്യൽ മീഡിയയില് ഈ ഒരു ഒരു ആ, പത്തിഞ്ചോ പതിനൊന്നിഞ്ചോ ഉള്ള, അല്ല സോറി, ഒരു പത്തോ പതിനൊന്നോ സെന്റിമീറ്റർ ഉള്ള ഒരു സാധനത്തിന്റെ ഉള്ളിലാണ് ഇവന്റെ ലോകം. അപ്പൊ അതിന്റെ ഉള്ളിൽ കാണുന്ന കാഴ്ചകളും അതിൽ കേൾക്കുന്ന കാര്യങ്ങളുമാണ് റിയാലിറ്റി. അതാണ് ഈ ലോകത്തിന്റെ സത്യമായിട്ടുള്ള അവസ്ഥ എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ കുട്ടികളിൽ പല ആൾക്കാരും. അതല്ല എന്ന് പറഞ്ഞു കൊടുക്കാനും അതിന്റെ റിയൽ പിക്ചർ കാണിച്ചു കൊടുക്കാനും ഇപ്പോ രക്ഷിതാക്കളോ ആ, സമൂഹത്തിലെ മറ്റുള്ള ആൾക്കാരോ ഒരു ഒരു പരിധി വരെ പേടിച്ചിട്ടാണ് കേട്ടോ.
യെസ്
നമുക്ക് ആഗ്രഹമില്ലാതല്ല.
യെസ്,
നമ്മളിപ്പോ നാട്ടിലെ ഏതെങ്കിലും ഒരു കുട്ടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് പുകവലിക്കുന്നതോ വേറൊന്നോ കണ്ടാൽ അയാളോടത് ചോദിക്കാൻ പേടിയാണ്. കാരണം എന്താ വെച്ചാൽ കീശയിൽ കത്തിയാണോ ആ, മറ്റെന്തെങ്കിലും ആയുധാണോ അത് നമ്മുടെ വയറ്റിലോ ആ, നെഞ്ചിലോ കയറുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഇത് പോയി.
അതെ അതെ. കഴിഞ്ഞ ദിവസം അങ്ങനെ ചെന്നൊരു ആളാണല്ലോ മരണപ്പെട്ടതും.
ആ, ഈ കുത്തു മേടിച്ച ആള്.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഈ സിനിമയ്ക്കും അതെ സോഷ്യൽ മീഡിയയ്ക്കും ഉപരി അല്ലെങ്കിൽ അതിനൊപ്പം തന്നെ സമൂഹത്തിനും ഈ മീഡിയയ്ക്കും ഈ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തുന്നു എത്തിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും.
അതെ അതെ അതെ. മീഡിയയ്ക്കും അതിന്റെ സമൂഹത്തിന് ഇതിന് ഇതിന് എന്റെ ഒരു അഭിപ്രായത്തിൽ ഇത് പോലീസ് അല്ലെങ്കിൽ സംവിധാനം, ഭരണം, ആ, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു സ്ഥലത്ത് ഒതുങ്ങി നിൽക്കുന്ന നിൽക്കേണ്ടതല്ല. ഇതൊരു സമൂഹത്തിന്റെ മുഴുവൻ പ്രശ്നമാണ്. നാളെ എനിക്ക് രണ്ട് മക്കളാണ്, ഇവർക്ക് ഈ അവസ്ഥ വരുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ
അപ്പൊ ആ അവസ്ഥയിലേക്ക് എന്റെ മക്കൾ പോയി പെടാതിരിക്കാൻ ആ ഞാൻ ഞാൻ തന്നെ ഇറങ്ങണം എന്നുള്ളതാണ്.
അതെ, നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. യെസ്, നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം.
അങ്ങനെ ഒരു ഒരു കോമൺ ആയിട്ട് എല്ലാവരും ചിന്തിച്ച് ഒരു ഗ്രൂപ്പ് എഫേർട്ടിലേക്ക് പോയാൽ ഇതില് കുറച്ചെങ്കിലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വ്യക്തമാണ്
പിന്നെ ശിക്ഷ അത് വളരെ കടുപ്പിക്കുക തന്നെ വേണം, അതിന് യാതൊരു സംശയവുമില്ല.
വ്യക്തമാണ്. യെസ്,
പിടിച്ച് ഇത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് എന്താണോ അവൻ ഇപ്പൊ ഈ പറഞ്ഞ പയ്യനെയൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ സിദ്ധാർത്ഥനോടൊക്കെ ചെയ്ത ബ്രൂട്ടാലിറ്റിയുടെ ഒരു ട്വന്റി പെർസെന്റേജ് എങ്കിലും അവൻ അനുഭവിക്കാനുള്ള ഒരു അവസരം ഉണ്ടായാൽ തീർച്ചയായിട്ടും അടുത്തവൻ ഇത് ചെയ്യാൻ ഉള്ള നേരത്തൊന്ന് ആലോചിക്കും. നാളെ എന്റെ കാലില് ബ്ലേഡ് വരഞ്ഞ് അതുമ്മ ഫെവിക്കോള് തേക്കും, അത് വലിയ സുഖമുള്ള ഇടപാടല്ല.
തീർച്ചയായിട്ടും.
ഇതിപ്പോ ഫെവിക്കോള് തേച്ചോന് അനുഭവിച്ച വേദന മറ്റോനില്ല.
അതെ
അവനെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നു, കോടതിയിൽ നിന്ന് പത്ത് ദിവസം കഴിയുമ്പോൾ ജാമ്യം കിട്ടുന്നു, ഇറങ്ങുന്നു. അപ്പോ ശിക്ഷാ നടപടികള് ഇപ്പൊ സൗദി പോലെ കൈ വെട്ടണം തല വെട്ടണം എന്നല്ല പറയണത്, പക്ഷെ കുറച്ചും കൂടിയും അത് സ്റ്റേൺ ആയില്ല എങ്കിൽ ഇത് ഒരു തീർച്ചയായിട്ടും ഇതൊരു മോട്ടിവേഷൻ ആയിട്ട് കുട്ടികൾക്ക് മാറും.
അതെ
പിന്നെ ഈ ഒരു വലയിൽ പെട്ടാൽ അതിൽ നിന്ന് റിലീസ് ചെയ്ത് കൊണ്ടുവരിക വളരെ വലിയ കഷ്ടമുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിനു വേണ്ട റീഹാബിലിറ്റേഷൻ സെന്ററുകളും നമ്മൾ ധാരാളമായിട്ട് ഇനി സെറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം നീഡ് ഓഫ് the അവർ ആണ്.
യെസ്.
നമ്മളത് മാറി നിന്നിട്ടോ ഇത് അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇനി കാര്യമില്ല.
അതെ, തമ്മിൽ തമ്മിൽ പഴിചാരി ഒഴിഞ്ഞു മാറിയിട്ടോ കാര്യമില്ല എന്നുള്ളതാണ് കളക്റ്റീവായിട്ടുള്ള ഒരു ഒരു
കാര്യമില്ല, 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 കാര്യമില്ല. അപ്പൊ അതിനെ അതിനെ നേരിടാൻ എന്തൊക്കെയാണോ നമുക്ക് വേണ്ടത് അതെല്ലാം ഒരുക്കുക, നേരിടുക, ഇതേ ഇനി ബാക്കിയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച്.
യെസ്, തീർച്ചയായും വ്യക്തമാണ് സർ. Thank you, നന്ദി.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.